Hello children, welcome to Kids Area Online. എല്ലാവരും എക്സാം ഒക്കെ നല്ലതുപോലെ എഴുതിയിരുന്നോ? കേരള പാഠാവലി എക്സാം ഈസി ആയിരുന്നോ? യെസ്. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെടാം. ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാവരും കാണാനായിട്ട്, പാരൻസ് എല്ലാവരും കാണാനായിട്ട് കാത്തിരിക്കുവാണ്. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്, വന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. അതിനു മുൻപ് ടീച്ചർ മറ്റൊരു കാര്യം പറയട്ടെ. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് exam revision class Kids Area Online start ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. വെക്കേഷനിൽ വരുന്ന ക്ലാസ്സസ് മലയാളം ലെറ്റേഴ്സ് മുതൽ മലയാളം എഴുതാനും വായിക്കുവാനും പഠിപ്പിക്കുന്ന ക്ലാസ്, ഇംഗ്ലീഷ് ലെറ്റേഴ്സ് മുതൽ ഇംഗ്ലീഷ് എഴുതുവാനും വായിക്കുവാനും പഠിപ്പിക്കുന്ന ക്ലാസ്സസ് ഉണ്ട്. Hindi ലെറ്റേഴ്സ് മുതൽ Hindi എഴുതുവാനും വായിക്കുവാനും പഠിപ്പിക്കുന്നത് വരെയുള്ള ക്ലാസ്സസ് വെക്കേഷനിൽ കിഡ്സ് ഏരിയ ഓൺലൈൻ നൽകുന്നുണ്ട്. മാത്തമാറ്റിക്സിന്റെ ബേസിക് ക്ലാസ് ഉണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസ് നൽകുന്നുണ്ട്. ബേസിക് ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ്സസ് നൽകുന്നുണ്ട്. L K G U K G revision ക്ലാസ്സസും ഉണ്ട്. നെക്സ്റ്റ് അക്കാഡമിക് ഇയർ മുതൽ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ നൽകുന്നുണ്ട്. ഇപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ട്യൂഷൻ ഉള്ളത്. ജൂൺ മുതൽ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കും കിഡ്സ് ഏരിയ ഓൺലൈൻ ട്യൂഷൻ നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? കേരള പാഠാവലി എക്സാം ആയിരുന്നു ഇന്ന്. പ്രവർത്തനം ഒന്നാമ ഒന്നെന്ന് പറയുന്നത് വായിക്കാം എഴുതാം എന്നുള്ളതായിരുന്നു. മഴയെത്തും മുമ്പേ അതിൻ്റെ ചെറിയൊരു ഭാഗം തന്നിട്ടുണ്ട്. മഴക്കാലത്തെക്കുറിച്ചുള്ള എൻ്റെ ഓർമ്മകളെല്ലാം കുട്ടിക്കാലത്തെ അനുഭവങ്ങളാണ്. അഷ്ടമുടി കായലിൻ്റെ തീരത്താണ് ഞാൻ ജനിച്ചതും വളർന്നതും. സ്നേഹം കൂടുമ്പോൾ ഞങ്ങളതിനെ ഇഷ്ടമുടി കായലെന്നും വിളിച്ചിരുന്നു. ആകാശത്തിൽ കാർമേഘം മൂടി നിറയുമ്പോൾ തന്നെ മഴയുടെ വരവ് കാണാൻ ഞങ്ങൾ കുട്ടികൾ പ്രതീക്ഷയോടെ കാത്തു നിൽക്കും. ആദ്യം മഴ പെയ്തു തുടങ്ങുന്നത് അക്കരെയാണ്. തെങ്ങോലയുടെ പച്ചപ്പ് നിറഞ്ഞ അക്കരയിൽ തുടങ്ങുന്ന മഴ പെട്ടെന്ന് കായലിലേക്ക് പടരും. മഴത്തുള്ളി വീണുകൊണ്ടിരിക്കുന്ന കായലും മഴയുടെ മൂടുപടം വിട്ട് മങ്ങിയ അക്കരയും ഒരിക്കലും മറക്കാത്ത കാഴ്ചയാണ്. ക്രമേണ മഴ ഇക്കരയിലേക്ക് പെയ്തു വരും. ദൃശ്യവിസ്മയം തീർക്കുന്ന മഴയ്ക്ക് ഒരു സംഗീതമുണ്ട്. ആരവത്തോടെയാണ് മഴ ഇക്കരയിലേക്ക് വരുന്നത്. അപ്പോഴേക്കും മഴ വരുന്നേ എന്ന ആഹ്ലാദത്തോടെ കൂവി വിളിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിനുള്ളിലേക്ക് ഓടിക്കയറും. ഞങ്ങളുടെ വിളി കേട്ടാണ് അമ്മമാർ മുറ്റത്തുണങ്ങാനിട്ട തുണി പെറുക്കാനും വിറകൊടുക്കാനും പായുന്നത്. മഴയത്തെ കുളി മറക്കാനാവാത്ത മറ്റൊരു അനുഭവമാണ്. ഡോക്ടർ എം ആർ തമ്പാൻ എഴുതിയ ചെറിയൊരു ഭാഗമാണ്. നമ്മളിത് വായിച്ചുവല്ലോ. വായിച്ചു കഴിഞ്ഞാൽ അടുത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതുക എന്നുള്ളതാണ്. ലേഖകൻ ജനിച്ചതും വളർന്നതും എവിടെയാണ്? എല്ലാവരും എഴുതിയിട്ടുണ്ടാവും. കുട്ടികൾ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്നത് എന്തിനായിരുന്നു? കായലു കാണാൻ, മഴയുടെ വരവ് കാണാൻ, ആകാശം കാണാൻ. എല്ലാവരും ഇതും കറക്റ്റായിട്ട് ആൻസർ എഴുതിയിട്ടുണ്ടാകും. മഴ വന്നേ എന്ന് വിളിക്കുമ്പോൾ കുട്ടികളുടെ മനസ്സിൽ എന്തായിരിക്കും? ആഹ്ലാദം, നിരാശ, മയക്കം.
ശരിയായിട്ടുള്ള ആൻസർ ഇതും നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും. മഴയോടൊപ്പം മറക്കാനാവാത്ത മറ്റൊരു അനുഭവം. മഴയത്തുള്ള കുളി, മഴയത്തെ കാറ്റ്, മഴയത്തെ സംഗീതം. ഇതും എല്ലാവരും ശരിയായി ആൻസർ ചെയ്തിട്ടുണ്ടാകും. എഴുത്തുകാരന് ഏറ്റവും പ്രിയപ്പെട്ടതായി തോന്നിയത് കുട്ടിക്കാല അനുഭവങ്ങൾ, ഉണങ്ങാനിട്ട തുണിയെടുക്കുന്നത്, വിറക് പെറുക്കുന്നത്. ഏതാണ്? യെസ്. അപ്പോൾ ഇതിലെല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾ ആൻസർ നൽകിയിട്ടുണ്ടാവും. വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. പ്രവർത്തനം രണ്ട് സംഭാഷണമായിരുന്നു. വീട്ടുമുറ്റത്തെ വെള്ളില വള്ളിയിലെ മൊട്ടുകൾ അതിരാവിലെ സൂര്യനെ കാത്തിരിക്കുകയാണ്. സൂര്യനെ കാണാത്തതിൽ വള്ളികൾക്കും മൊട്ടുകൾക്കും പരിഭവമുണ്ട്. ഉദിച്ചു വരുന്ന സൂര്യനോട് അവർ നടത്തുന്ന സംഭാഷണം എഴുതുക. അതായിരുന്നു പ്രവർത്തനം രണ്ടിലെ A question. B question, A question സംഭാഷണമാണ്. സൂര്യനും അടുത്താരാണ്? വെള്ളില വള്ളിയിലെ മൊട്ടുകളും തമ്മിലുള്ള സംഭാഷണമാണ്. ഏതു രീതിയിലും കുറ്റമറ്റതായിരുന്നു അവരുടെ വിരൽപ്പാടുകൾ വീണ പുത്തൻ പാടം. ആരുടെ വിരൽപ്പാടുകൾ? കുട്ടികളുടെ, കർഷകരുടെ, വഴിയാത്രകരുടെ. ഈ രണ്ട് ഈ പ്രവർത്തനം രണ്ട് ചോദ്യം വളരെ എളുപ്പമുള്ള ചോദ്യമായിരുന്നു. എല്ലാവരും ഇതിന് ശരിയായി ആൻസർ ചെയ്തിട്ടുണ്ടാകും. മൂന്നാമത്തെ ചോദ്യം പഴഞ്ചൊൽ വ്യാഖ്യാനം. ഇത് നിങ്ങൾ പഠിച്ചതാണ്. ഭാഷയുടെയും സംസ്കാരത്തിന്റെയും വിവിധ തലങ്ങളെ സ്പർശിക്കുന്നവയാണ് പഴഞ്ചൊല്ലുകൾ. Doctor M V Vishnu Namboothiri പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ധാരാളം പഴഞ്ചൊല്ലുകൾ അറിയാം. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു പഴഞ്ചൊല്ലെഴുതി വ്യാഖ്യാനിക്കുക. ഇതും നിങ്ങൾ പഠിച്ചതാണ്. പഴഞ്ചൊല്ല്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഴഞ്ചൊല്ലെഴുതി നിങ്ങൾ വ്യാഖ്യാനിച്ചിട്ടുണ്ടാവും. നിലമറിഞ്ഞ് വിത്തിടണം ഏതുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലാണ്? ചതി, കൃഷി, ഉത്സവം. വളരെ എളുപ്പമുള്ള എക്സാം ആയിരുന്നു. എല്ലാ കുട്ടികൾക്കും ഇതിന് ആൻസർ എഴുതാൻ കഴിയും. നാലാമത്തെ ചോദ്യം കുറിപ്പെഴുതാനായിരുന്നു. എ പാർട്ട് കുറിപ്പെഴുതുക എന്നുള്ളതായിരുന്നു. അമ്മുവിനെയും മുത്തശ്ശിയും ഓർമ്മയില്ലേ? ഓർമ്മയുണ്ടല്ലോ. തമ്മിൽ നല്ല ഇഷ്ടമായിരുന്നു രണ്ടാൾക്കും. അമ്മുവിൻ്റെ മുത്തശ്ശിയെ പോലെ പ്രിയപ്പെട്ടവർ നമുക്കില്ലേ? നമുക്ക് നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു സുഹൃത്തിന്റെ സ്വഭാവ സവിശേഷതകൾ സൂചിപ്പിച്ചുകൊണ്ട് കുറിപ്പ് തയ്യാറാക്കുക. നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു സുഹൃത്തിന്റെ സ്വഭാവ സവിശേഷതകൾ സൂചിപ്പിച്ചുകൊണ്ട് സുഹൃത്തിനെ കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാനായിരുന്നു നാലാമത്തെ പ്രവർത്തനത്തിൽ എ പാർട്ട്. അതിൽ ബി പാർട്ട്, ചിറകു വിടർത്തി ടാറ്റ കാട്ടി മറഞ്ഞുപോയത് ആരാണ്? പൂമ്പാറ്റ, കുരുവി, ദേവത. അപ്പോൾ നാലാമത്തെ പ്രവർത്തനവും വളരെ ഈസി ആയിട്ടുള്ള എളുപ്പമുള്ള ചോദ്യമായിരുന്നു.
അഞ്ചാമത്തെ പ്രവർത്തനം ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനായിരുന്നു. വെള്ളില വള്ളികളുടെ മനോഹാരിത നിങ്ങൾ പഠിച്ചു. ഉണ്ണിക്കുട്ടന്റെ പൂന്തോട്ടം പരിചയപ്പെട്ട് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ഉണ്ണിക്കുട്ടന്റെ പൂന്തോട്ടങ്ങൾ പി മധുസൂദനന്റെ ചെറിയൊരു കവിതയാണ്. അത് വായിച്ച് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം വായിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആസ്വാദനക്കുറിപ്പ് എഴുതാനായിട്ട് നമുക്ക് അതിൽ നിന്ന് കഴിയും. ഓക്കെ, എല്ലാവരും ആസ്വാദനക്കുറിപ്പ് എഴുതി കാണുമെന്ന് വിശ്വസിക്കുന്നു. അഞ്ചാമത്തെ പ്രവർത്തനം ആസ്വാദനക്കുറിപ്പ് എഴുതാനായിരുന്നു. ആറാമത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ താരതമ്യക്കുറിപ്പായിരുന്നു. ജീവിതത്തിൽ നർമ്മമുള്ള ആളാണ് മുല്ല. തൻ്റെ പ്രവൃത്തി കൊണ്ട് ആളുകളെ ചിന്തിപ്പിച്ചവനാണ് മുട്ടസു നമ്പൂതിരി. ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഇവരെ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. രണ്ടുപേരെയും തമ്മിൽ താരതമ്യം ചെയ്യുക. മുല്ല, മുട്ടസു നമ്പൂതിരി ഇവരെ രണ്ടുപേരെയും താരതമ്യം ചെയ്ത് രണ്ടുപേർക്കുമുള്ള സ്വഭാവ സവിശേഷതകൾ കൂട്ടിച്ചേർത്ത് കുറിപ്പ് തയ്യാറാക്കാനായിരുന്നു, താരതമ്യ കുറിപ്പ് തയ്യാറാക്കാനായിരുന്നു ആറാമത്തെ പ്രവർത്തനം. ഇപ്പോൾ ചോദ്യം വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു. എല്ലാവരും നല്ലതുപോലെ എക്സാം എഴുതിയെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവർക്കും സ്വന്തമായിട്ട് എഴുതാനാകുന്ന രീതിയിലുള്ള ഈസി ആയിട്ടുള്ള വളരെ എളുപ്പത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു. എല്ലാവരും ശരിയായി ചോദ്യങ്ങൾക്ക് ആൻസർ നൽകിയിട്ടുണ്ടാകും. Okay okay children, bye bye, thank you.